ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to munnooschannel. ഇതൊക്കെയാണ് എല്ലാവരെയും വിശേഷങ്ങൾ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരുവിധം സുഖമാണ്. പെരുന്നാളൊക്കെ എല്ലാവരും ഒരുങ്ങിയോ? റാഹത്തല്ലേ? എല്ലാവരും പെരുന്നാക്കോടിയൊക്കെ എടുത്ത് മൈലാഞ്ചിയൊക്കെ വാങ്ങി മൈലാഞ്ചി അരക്കേണ്ട പോലെ അരച്ചിട്ടൊക്കെ ചെയ്തോ? എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? കമൻറ്റ് ചെയ്യട്ടോ. ഇന്ന് നമ്മൾ വീഡിയോയിലേക്ക് അടുക്കല്ലേ. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു വരുത് കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി മസാലക്കറി ഉണ്ടാക്കുകയാണ്. നമുക്ക് പത്തിരിക്കും വെള്ളപ്പത്തിനും പൊറാട്ടക്കും എല്ലാ സാധനത്തിനും കൂട്ടാൻ പറ്റിയ മസാലക്കറിയാണ്. അതിന് വേണ്ടിയിരുന്ന സോയാബീൻ നമ്മൾ പൊരിച്ചെടുക്കുക കേട്ടോ. ചെറിയ രീതിയിലൊക്കെ ഒന്ന് മസാല പുരട്ടി ഇങ്ങനെയാണ് പൊരിച്ചെടുക്കുന്നത്. കുറച്ച് സുർക്കയും ഉപ്പും മുളകും പൊടിയും മഞ്ഞപ്പൊടിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കൂട്ടി ഇങ്ങനെ പൊരിച്ചെടുക്കുകയാണ്. ആ കൂട്ടത്തിൽ ഞാൻ കോഴിമുട്ടയും പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് കോഴിമുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് മുട്ട ബിരിയാണി ഉണ്ടാക്കണം. അതിന് വേണ്ടിയുള്ള കോഴിമുട്ട എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുത്താ കേട്ടോ. പിന്നെ നമ്മൾ ഇത് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുക സാധാരണ എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. അങ്ങനത്തെ മസാലയെല്ലാം കൂടി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് ഈ കോഴിമുട്ടയും പൊരിച്ചിട്ടതാണ് കേട്ടോ. വല്യുള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനത്തെ എല്ലാ സാധനങ്ങളും, മല്ലിച്ചപ്പ്, പുതിന, തൈര്, ചെറുനാരങ്ങൻ്റെ നീര്, പിന്നെ ബിരിയാണി മസാല, കുരുമുളകിൻ്റെ പൊടി, അങ്ങനത്തെ എല്ലാ സാധനവും ഇട്ടിങ്ങാനാണ് ഈ മുട്ട ബിരിയാണി ഉണ്ടാക്കുന്നത്. ആ സോയാബീൻ പൊരിച്ചപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കോഴിമുട്ടയും പൊരിച്ചെടുത്തതാണ്. അങ്ങനെ സോയാബീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് കിട്ടോ. ഇനി എണ്ണ മാറ്റിയിട്ട് വേണം നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ. ഈ കറിയിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാൻ പോവുകയാണ്. സോയാബീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മൾ ഗ്രീൻ പീസും പച്ചക്കറികളെല്ലാം കൂടി അടുപ്പത്ത് വെച്ച് ഇങ്ങനെ കുക്കറിൽ വേവിച്ചെടുത്ത് കിട്ടോ. അങ്ങനെ ഈ ചട്ടിയിൽ മക്കളെ നമ്മൾ എണ്ണയൊക്കെ മുക്കിയെടുത്ത് ഇങ്ങനെ അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഈ ചട്ടി ചൂടഞ്ഞ് കിട്ടണമെങ്കിൽ കുറേ സമയം വേണം. നല്ല ഉരുളിയല്ലേ, അത് നമുക്കെടുത്ത് പൊക്കാനോ ആക്കാനൊന്നും ആവില്ല രണ്ടാളില്ലാണ്ട്. അതിനെക്കൊണ്ട് ഞാൻ അതിൽ നിന്നൊക്കെ മുക്കിയെടുത്ത് ഇങ്ങനെ തേങ്ങ അതിലിട്ട് കൊടുത്തതാണ്. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുത്തേക്കുന്നത്, ഏലക്കായും പട്ടയും പൂവും ഇട്ട് കൊടുത്ത്, അതുകൊണ്ട് കറിവേപ്പില ഇട്ടിരിക്കുന്നു കേട്ടോ. കുറച്ച് ചെറിയുള്ളി ഇടണ്ടീനു. ചെറിയുള്ളി ഇവിടെ ഇല്ലാത്തതും കൊണ്ട് തൽക്കാലം ഞാൻ ഇട്ടില്ല. വലിയുള്ളി ഇട്ടില്ല കേട്ടോ. ചെറിയുള്ളി ഇല്ലെങ്കിൽ പിന്നെ തൽക്കാലം അങ്ങനായിട്ട് പോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ മക്കളെ നമ്മൾ ഈ തേങ്ങയൊക്കെ ഉണങ്ങിയതിന് ശേഷം തീ ഓഫാക്കിക്കുന്നത്. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് രണ്ട് സ്പൂണ് മുളകും പൊടിയും രണ്ട് സ്പൂണ് മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവും, അതിനെക്കൊണ്ട് തീ ഓഫാക്കിയതാണ്. വേഗം കരിഞ്ഞു പോവുകയും ചെയ്യില്ല. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ നിൽക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കറിൽ വെച്ച പച്ചക്കറികളൊക്കെ വെന്തിക്കുന്നത്. പച്ചക്കറി വെച്ചിട്ടാണെങ്കിൽ എന്തൊക്കെ കട്ടെന്നറിയോ? greenpees ഇട്ടിക്കുന്നത്, പിന്നെ നമ്മൾ cauliflower ഇട്ടിക്കുന്നത്, ഉരുളക്കിഴങ്ങ് ഇട്ട് carrett ഇട്ടിക്ക്, തക്കാളി, ഉള്ളി, അങ്ങനെ സാധനങ്ങളെല്ലാം കൂടി ഇട്ട് ഇങ്ങനെയാണ് വേവിച്ചത് കേട്ടോ. തക്കാളി കുറച്ചേ ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിക്കുന്നുണ്ടോ കുറേശ്ശെ. നമ്മളെങ്ങനെയാണോ ചിക്കൻ കറിയൊക്കെ വെക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് ചിക്കൻ കറി ബീഫ് കറിയൊക്കെ വെക്കില്ലേ, അതുകൊണ്ട് തന്നെയാണ് വെച്ചത്. പിന്നെ കുറച്ച് ഭാഗങ്ങളിൽ നിന്ന് മിസ്സായി പോയി കേട്ടോ വീഡിയോ. സോയാബീൻ പൊരിച്ച് ഫസ്റ്റ് ഞാൻ ഇട്ടീന്, അതിൽ കണ്ടില്ല. അതുകൊണ്ട് തേങ്ങ ഇതിലൊക്കെ ഒഴിച്ചീന് കേട്ടോ. എന്നപ്പോഴാണ് തോന്നുന്നത് ബാക്കി സോയാബീനോട് പൊരിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും ഇടട്ടെ, കറി തികഞ്ഞില്ലെങ്കിലോ. അങ്ങനെ ആ സോയാബീൻ ഫുള്ള് ഇതിലിട്ടിക്കുന്നത്. ഇങ്ങനെ തേങ്ങ വറുത്ത് വെച്ചത് അരച്ച് ഇതിൽ ഒഴിക്കുകയാണ് കേട്ടോ. എല്ലാ സാധനവും വെന്തതാണ്, അല്ലെങ്കിൽ വേഗം തേങ്ങ ഇട്ട് ഇങ്ങനെ തിളപ്പിച്ചെടുത്തേക്കുകയാണെങ്കിൽ കറി റെഡിയായി. ഇതിൽ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിക്കുന്നത്, മുളകും പൊടി ഇട്ടിക്കുന്നത്, മഞ്ഞപ്പൊടി ഇട്ടിക്കുന്നത്, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടിക്ക്. ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ കറിയും ബീഫ് കറിയും നമ്മളെങ്ങനെയാണോ വെക്കൽ അതുപോലാണ് വെക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ചുടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ കറി ഒന്ന് നേർപ്പിച്ചെടുക്കുകയാണ്.
ഒരു അടിപൊളി കറിയാട്ടോ. തേങ്ങ വറുത്തരച്ചാൽ തന്നെ എല്ലാ കറിക്കും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. വെക്കാത്തവരൊക്കെ ഒന്ന് വെച്ച് നോക്കാണ്ട് ഇതിലേക്ക് നന്നാക്കി വെക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റും ചെയ്യാണ്ടിയേ. അങ്ങനെ ഈ കറിയൊക്കെ ഒന്ന് വെന്ത് നോക്കുന്നേരം മക്കളെ നമുക്ക് വേഗം കഴിക്കാനുള്ളൊരാഗ്രഹം. അങ്ങനെ നമ്മൾ മൂന്ന് കുട്ടി പൊറാട്ട എടുത്തിട്ട് ഒരു കഷ്ണം ചിക്കൻ പൊരിച്ച് എടുത്ത് ഇങ്ങനെ നമ്മൾ കഴിക്കുക കേട്ടോ. ചൂടുള്ള പൊറാട്ടയാണ്, ചൂടുള്ള കറിയാണ്. ചിക്കൻ ഉച്ചക്ക് പൊരിച്ചതിന് കേട്ടോ. ഇതിനോട് കൂട്ടി കഴിച്ച് സെറ്റായി കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി വെക്കണ്ട കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഇതിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചെടുത്താൽ മതി. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് കുറേശ്ശെ ഉണ്ടാക്കിയാൽ പോരെ. എല്ലാ പുരയിലും ഉണ്ടാകുന്നതാണ് സോയാബീൻ. ഇപ്പം എല്ലാ മക്കൾക്കും ഇഷ്ടമാണല്ലോ സോയാബീൻ. പിന്നെ കുറച്ച് തേങ്ങയും പച്ചക്കറികളും ഗ്രീൻ പീസും ഒക്കെ എല്ലാം ഒക്കെ പോലെയുള്ള സാധനങ്ങളല്ലേ. ഫുഡോ കഴിച്ച് വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് കാറ്റുള്ളാലോ വെച്ച് ബീച്ചിലേക്ക് ഇറങ്ങിയതാണ്.
ഇതെന്താ നിങ്ങൾ രണ്ടും ഉണ്ടാക്കുന്നത്?
ഇത് വാതിൽ.
കൂടാരാ?
പള്ളിയാ.
പള്ളിയോ? വെള്ളത്തിലേക്ക് അങ്ങോട്ട് പോവല്ലേ?
ഇത് അങ്ങോട്ട് പോവാലോ.
മോനെ ഞണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ മണ്ണിലിങ്ങനെ മാന്തുമ്പോൾ.
അതാ കൈ മുറിയേ.
മുത്ത് കുറേ ദിവസമല്ല സുഖമില്ലാണ്ട് ആത്തിങ്ങനെ കെടുക്കുന്നേ. എന്നപ്പോൾ ഈ ഫാനും എ സി ഇട്ട് ഇങ്ങനെ കെടുക്കല്ലേ, ചോര നീരാക്കി വറ്റിച്ചാണ്ടാന്നും പറഞ്ഞിങ്ങനെ ഞാൻ ഓളെയും പിടിച്ചു കൊണ്ടുപോയതാണ്. പുറത്തുകൂടി നേരം കാറ്റും വെളിച്ചമൊക്കെ കൊണ്ട് നടന്ന് കണക്കെ തന്നെ ഒരു സമാധാനമാണ്. ശുദ്ധവായുവൊക്കെ ഒന്ന് ശ്വസിക്കാമെന്നും പറഞ്ഞ് കൊണ്ടുപോയതാണ്. പോകുമ്പോൾ ഞങ്ങൾ പായൊക്കെ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. പിന്നെ മോൻ ഫുഡ് കഴിച്ചില്ലേ, ഓന് കഴിക്കാനുള്ള ഫുഡും കയ്യിലെടുത്തിരിക്കുന്നത്. ഓളങ്ങനെ താങ്ങി പിടിച്ചാട്ടോ കൊണ്ടുപോയത്. അവിടെ ഇങ്ങനെ പായും വിരിച്ച് ഓളാടെ കെടുത്തിരിക്കുന്നു. ഓളെ സൈഡിൽ ഞാനും കിടന്ന്, മക്കൾ ഇപ്പുറത്തുനിന്ന് കളിച്ച്, മോനിപ്പുറത്തുനിന്ന് ഫുഡ് കഴിച്ച്. നല്ല കാറ്റും തണുപ്പുണ്ടായിട്ട് ബീച്ചിൽ പോയി കഴിഞ്ഞിട്ട് റൂമിലൊക്കെ നല്ല ചൂടല്ലേ, എ സിയും ഫാനൊന്നും ഇടാണ്ട് കുത്തിരിക്കാൻ കഴിയൂലല്ലോ. നല്ല സുഖമുണ്ടായി കിടക്കാൻ. അവിടെ നിന്ന് എണീച്ച് പോരാൻ തോന്നുന്നില്ല. എന്നിട്ട് മോൻ പറഞ്ഞു നിങ്ങൾ രണ്ടും ഇവിടെ കിടന്നോ, രാവിലെ എണീച്ച് അങ്ങ് പോരീന്ന്. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ വെളിച്ചത്ത് വില എങ്ങനെ അവിടെ പോയി ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരൊക്കെ കാണൂലേ. തീരെ വെളിച്ചമില്ലാത്തൊരു ഭാഗത്തെ ഞങ്ങൾ പായ് വിരിച്ചീന്. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവൻ്റെ ഫോൺ ഓൺ ആക്കിച്ച് ഇങ്ങനെ ഫുഡ് കഴിച്ചു. അങ്ങനെ വെളിച്ചമില്ലാത്തത് കൊണ്ട് ഞങ്ങളാരും കാണിയില്ല. പിന്നെ ആണെങ്കിൽ ഞാൻ കറുത്ത പർദ്ദാട്ട് മുത്തൊരു മാക്സിയാണ് ഇട്ട്, ഓളും ഡ്രസ്സൊന്നും മാറിയില്ല കേട്ടോ. മാക്സി ഇട്ടവൾ പോകുന്നത് ഇവിടെ അടുത്താണേ. ഞങ്ങൾ ഇവിടുന്ന് പോകുന്നു, ആട്ട് ഇറങ്ങുന്നു വരുന്നു ഒന്നും ആരും കണ്ടിട്ടുമില്ല. ഞങ്ങളവിടെ പോയി ദിവസം കിടക്കുകയും കുത്തിരിക്കുകയും ചെയ്ത് തിരിച്ച് പോരുകയും ചെയ്തേക്ക്. പിന്നെ ഇന്നലെ ഞാൻ പറഞ്ഞില്ല ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നുണ്ടെന്ന്. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ പുറത്ത് പോയി നോക്കുന്ന നേരം ഫ്ലൈറ്റിൻ്റെ പോക്കും വരവൊന്നും നിന്നില്ല. എന്നപ്പോൾ ഞാൻ ഒന്നുകൂടി വീഡിയോ എടുത്തിങ്ങ് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണുന്നതും കൊണ്ട് നമുക്കൊരു വീഡിയോ ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഫസ്റ്റിലൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ അത് കാണുമ്പോൾ. പിന്നെ മക്കളെ ഉച്ച ആയപ്പോൾ ഒരു വെണ്ട മുളകിട്ടും ചോറ് തിന്നാനൊരു പൂതിയാൽ. മീൻകറി ഉപ്പേരിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ വെണ്ട മുളകിട്ടാൽ കുറച്ച് ചോറ് തിന്നാൻ തോന്നിപ്പോയി. ഇങ്ങനെ വെണ്ട മുളകിടാൻ വേണ്ടി രണ്ടായി ഉള്ളി എടുത്ത് വെച്ചിരിക്കുന്നത് കട്ട് ചെയ്ത് പിന്നെ വെളിച്ചെണ്ണ ചട്ടി അടുപ്പത്ത് വെച്ചിങ്ങനെ കടുക് ഉലുവയൊക്കെ ഇട്ടൊന്ന് പൊട്ടിച്ച് ഉള്ളി അതിലിട്ട് വാട്ടിയെടുത്തിങ്ങനെ പിന്നെ കുറച്ച് തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കറിവേപ്പിലയും വെണ്ടയും എല്ലാം കൂടി ഇട്ടിങ്ങനെ കൂട്ടി ഇങ്ങോട്ട് ഇളക്കിയെടുത്തിങ്ങനെ നല്ലോണം ചോറും തിന്നു കേട്ടോ.
ഈ പനി കഴിഞ്ഞതിന് ശേഷം പുരയിൽ വെക്കുന്നൊന്നും ഇഷ്ടമല്ല. അന്നൊന്നും അത് ഉണ്ടാക്കണം ഇത് ഉണ്ടാക്കണം, അങ്ങനത്തെ കിട്ടിയാൽ തിന്നാൻ ഇങ്ങനത്തെ കിട്ടിയാൽ തിന്നാൻ വിചാരിച്ചെങ്ങാൻ കുറേയൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ കുറേ വാങ്ങി തിന്നുകയും ചെയ്യും. അങ്ങനെ എല്ലാം കൂടിയാണ് ഇപ്പോഴത്തെ വയറ് നിറയ്ക്കൽ. തിന്നിട്ടും കുടിച്ചിട്ടും എണീച്ചെടുക്കുന്ന ആവതേ ഉള്ളൂ മക്കളെ. തിന്നാണ്ടും കുടിക്കാണ്ടും തീരെ എണീച്ച് നടക്കാനാകെയില്ല. തൊള്ളക്കും പള്ളക്കും വേണ്ടാൻ എന്താ ചെയ്യുക. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ നല്ലോണം വാടി വന്നപ്പോൾ അതിലേക്ക് പച്ചമുളക് ഇട്ടിക്കുന്നത്, വെളുത്തുള്ളി ഇഞ്ചിയും കട്ട് ചെയ്താൽ ഇട്ടിക്കുന്നത്. ഇനി നല്ലോണം വാടിയിട്ട് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. നമുക്ക് ആവശ്യമുള്ള വെണ്ട അതെടുത്ത് കേകിയൊക്കെ വെച്ചിരിക്കുന്നത്. നല്ല ഫ്രഷ് വെണ്ട കേട്ടോ, ഒരു കേടുമില്ലാത്ത നല്ല വെണ്ടാണ്. അങ്ങനെ അതൊക്കെ ഒന്ന് കേകി വൃത്തിയാക്കി വെച്ചിട്ട് വേണം ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ. ഈ പനി കഴിഞ്ഞതിന് ശേഷം ഇങ്ങനത്തെ എന്തൊക്കെയോ സ്വഭാവങ്ങളാണ് കേട്ടോ. നല്ല സ്വഭാവങ്ങളൊന്നുമല്ല, എന്തോ മോശപ്പെട്ട സ്വഭാവങ്ങളൊക്കെ ഉള്ളത്. അന്നപ്പോഴേക്കും ഓംലേറ്റ് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഉള്ളിയും പച്ചമുളകും കട്ട് ചെയ്ത് മാറ്റി വെച്ചാട്ടോ. അങ്ങനെ തക്കാളിയും കട്ട് ചെയ്തൊക്കെ രണ്ടായി വലിയ തക്കാളിയായിട്ട് എടുത്ത് ഞാനിപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ മുത്ത് അങ്ങനെ വാതിലെ മുട്ടി വിളിക്കുന്നു, ഉമ്മ വാതിൽ തുറക്കുന്നു പറഞ്ഞ്. വാതിൽ തുറന്നപ്പോൾ എനിക്ക് വാങ്ങി നെയ്റ്റി എടുത്തൊന്ന് കാണട്ടെ. ഇന്നലെ നെയ്റ്റിയൊക്കെ വാങ്ങിക്കിട്ടോ, എന്തോ ഒരു ബോധമില്ലാണ്ടൊക്കെ വാങ്ങി ഓളെ വായത്ത് കണ്ടിട്ടേ ഉള്ളൂ. അങ്ങനെ തല ഇറങ്ങുന്നത് അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞെങ്ങാനും ഓളൊരു വൈക്കും പോയിക്ക് ഞങ്ങൾ ഇങ്ങ് പോരുകയും ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് നൈറ്റിയൊക്കെ ഒന്ന് കണ്ടിട്ട് നോക്കുമ്പോൾ ലൈസ് ഉണ്ട് താഴോട്ട്. ഇവിടെയുള്ള മാക്സിയൊക്കെ ഉണ്ടാവും മക്കളെ. കഴുത്തിന് ഇങ്ങനെ ലേസ് വെച്ചിട്ട് താഴോട്ട് താഴം വരെ ലേസ് വെക്കും. അപ്പോൾ ഞാനവളോട് എന്ത് പറഞ്ഞെന്നറിയോ, ലേസ് നമുക്ക് നാട്ടിൽ പോയിട്ട് അങ്ങ് എടുത്താൽ നമ്മളെ കഴുത്തിൻ്റെ മാത്രം അവിടെ വെച്ചേക്കാം. അപ്പോൾ റിഫുമോൻ ഇപ്പുറത്ത് നിന്ന് ചോദിക്കുകയാണ് ലേസ് എടുത്തു. ഓൽക്ക് തിന്നുന്ന ലേസിൻ്റെ അതല്ലേ ഓർമ്മയുള്ളൂ, നമ്മളെ നൈറ്റിമ്മലും ചുരിദാർമ്മലും വെക്കുന്ന ലേസൊന്നും ഓൽക്ക് ഓർമ്മയില്ലല്ലോ. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച് തക്കാളിയും ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലോണം വാടി കിട്ടും. ഇനി അതിലേക്ക് നമ്മൾക്ക് അര സ്പൂണ് മുളകും പൊടി ഇട്ടിക്കുന്നത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിക്കുന്നത്. ഇപ്പോൾ പനിച്ചതിന് ശേഷം എരിയൊക്കെ വളരെ കുറവാട്ടോ, അല്ലാണ്ട് നല്ലോണം എരും പുളിയൊക്കെ എനിക്ക് വേണ്ടീനു. അങ്ങനെ പുളിയൊക്കെ നമ്മൾ ചുടുവെള്ളത്തിൽ ഇട്ടേച്ചാണ്. ഇപ്പോൾ അടുത്ത സമയത്തൊന്നും ആ പൊതിരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നേരത്തെ ഇട്ടേക്കണ്ടി, ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ലേ. അങ്ങനെ നമ്മൾ മുളകും പൊടി മഞ്ഞപ്പൊടിയൊക്കെ വെളിച്ചെണ്ണയായിട്ട് നല്ലോണം വാട്ടിയെടുത്ത് കിട്ടും. അതിൻ്റെ പച്ചമണവും ചുവന്ന മണവും ഒക്കെ ആയിട്ട് പോകുന്ന വരെ വാട്ടി കുഴച്ചെടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് വെണ്ടയിട്ട് ഇങ്ങനെ പുളിയും ഇങ്ങനെ പിഴിഞ്ഞ് പാർന്നൊക്കെയെങ്കിലും സെറ്റായിട്ടോ. ഇതെല്ലാം കൂടി ഇതിലേക്ക് ഇട്ട് ഇങ്ങനെ നടുക്കി മൂടി വെച്ചിട്ട് നമുക്ക് അപ്പുറത്തുനിന്ന് കോഴിമുട്ട ഇങ്ങ് പൊരിച്ചെടുക്കണം. എന്നാൽ നമുക്ക് വയറടച്ച് ചോറുന്നാലോ. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കണം തോന്നിക്കണം, അന്നപ്പം ഉണ്ടാക്കിയൊക്കെ തിന്നില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല മക്കളെ. എനിക്ക് തോന്നുന്നു ഞാൻ ഉണ്ടാക്കിയൊക്കെ വെള്ളം അരച്ചും തിന്നാൻ നല്ലോണം തിന്നാൻ വേണ്ടിയും തിന്നും എന്നൊക്കെ തോന്നും. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കലും. ഒരുവിധം തല പൊന്താണ് ഞാൻ ഉണ്ടാക്കി നോക്കൂട്ടോ. അങ്ങനെ നമ്മളെ കറിയിലേക്ക് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് പിന്നെ വെണ്ട ഇട്ട് കൊടുത്തേക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടേക്കുന്നത്. ഇനി നമ്മൾ ഈ പുളിവെള്ളം ഞാൻ ഒന്നായിട്ടാട്ടോ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് പൊതിരാനുള്ള സമയമില്ലാത്തത് കൊണ്ട് ഇനി വെണ്ട വേകുന്ന സമയത്ത് ആ പുളീൻ്റെ എല്ലാം കൂടി വെന്തിങ്ങനെ പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങിക്കോട്ടെ വെച്ചിട്ട് ആ മൊത്തം അതിലേക്ക് ഒഴിച്ച് കൊടുത്തോട്ടോ, പിഴിഞ്ഞൊഴിക്കുകയൊന്നല്ല. അങ്ങനെ അതുകൂടിയൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിങ്ങനെ നല്ലോണം അടുക്കി അവിടെ മൂടി വെച്ചിരിക്കുകയാണെങ്കിൽ അതങ്ങ് പോകും. ഇനി ഇപ്പുറത്ത് പോയിട്ട് നമുക്ക് ഓംലേറ്റും ഉണ്ടാക്കണം. ഇതും ഉണ്ടാക്കിയിട്ട് വേണം കേട്ടോ ഞങ്ങൾക്ക് ചോറുന്നാൻ. ഞാനും മോനും കാക്കയും ചോറുന്നില്ല, ഞങ്ങൾക്ക് മൂന്നാക്കും തിന്നണം. മക്കൾക്കൊക്കെ വാരി കൊടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തുറന്ന് കൈമലാക്കിക്കൂടാ മക്കളെ, ഭയങ്കര ചൂടാണ് വെള്ളത്തിന്. നട്ടുച്ച സമയവുമാണല്ലോ, പന്ത്രണ്ട് മണി കഴിഞ്ഞ് നല്ല ചൂടുണ്ട് വെള്ളത്തിന്. ഇതൊക്കെ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത്. ഇത് എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ മുത്തുവിനെ കുറച്ച് സ്ഥലമൊക്കെ പൊന്തിക്കിട്ടോ. അപ്പോൾ അത് പിന്നെയും വാതിലൊക്കെ മുട്ടി അകത്തേക്ക് വന്നിരിക്കുന്നത്. എനിക്കൊരു മോതിരവും കൊണ്ട് തന്നിരിക്കുന്നത്. ഞാൻ ആരെയും ഒച്ചയും പഴയുണ്ട് ആദ്യം ഞാൻ ബെഡ്റൂമിൽ വന്നിങ്ങനെ വോയിസ് കൊടുക്കുക കേട്ടോ. അന്നപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ മുട്ടി മുട്ടി അങ്ങനെ വരുന്നുണ്ട്. ആദ്യം റിഫുമോൻ വന്ന്, അത് കഴിഞ്ഞ് ജനുവാ വത്തൊക്കെ വേണമെന്ന് പറഞ്ഞ് കിടന്ന വാഴ എണീച്ച് വരിക കേട്ടോ. എനിക്ക് വത്തൊക്കെ മുറിച്ചെറിയുമ്പോൾ ഫ്രീസറിൽ ഫ്രിഡ്ജിലുണ്ട് അടുത്ത് മുറിച്ചെറിയുന്നതാണ്.
അങ്ങനെ ഓന് വത്തൊക്കെ കൊടുക്കാൻ പോയില്ലോ. ഞാനത് എഡിറ്റ് ചെയ്താട്ട് എന്നിട്ട് നിനക്ക് തരാമെന്ന് പറഞ്ഞ്. പിന്നെ മുത്തു രണ്ടുവട്ടം വന്ന്. അങ്ങനെ ഇപ്പോൾ മക്കൾ രണ്ടു ഇവിടുന്ന് പുറത്തിറങ്ങിക്കുന്നു. ഇപ്പം മുത്തു ഇവിടെ വന്ന് കിടക്കുന്നുണ്ട്. അങ്ങനെ ആ വർത്താൻ പറഞ്ഞിങ്ങനെ മക്കളെ നമ്മളെ വെണ്ടക്കറിയും ഓംലേറ്റും ഒക്കെ ആക്കി നിട്ടു. അങ്ങനെ ചോറൊക്കെ വിളമ്പിക്കുന്നത്. വെണ്ടക്കറി ഉണ്ട്, കോഴിമുട്ട പൊരിച്ചതുണ്ട്, പിന്നെ മീൻ തേങ്ങ അരച്ച് കറി വെച്ചതുണ്ട്, carrett ഉപ്പേരിയാണ് കേട്ടോ. പപ്പടം ഉണ്ടായി, പപ്പടം ഞാൻ എടുത്തില്ല, ഓവറായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് പപ്പടം എടുക്കാണ്ടെന്നാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം മുത്തും മോനും മക്കളും കൂടി മോൻ്റെ കൈയിൻ്റെ പ്ലാസ്റ്റർ വെട്ടാൻ പോയിക്കുന്നത്. ഞാൻ പോയില്ല കേട്ടോ. പിന്നെ നമ്മൾ പൊരിച്ചത്തിരിയും ചായയൊക്കെ ഉണ്ടാക്കിനൊക്കെ കുടിക്കുകയാണ്. ഓല് വന്നില്ല. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഓല് വന്നത്. ഇതൊക്കെ ആണ് നമ്മൾ ഇന്നലത്തെ വിശേഷങ്ങൾ. ഇനി രാത്രിയെ കുറച്ച് ദോശ ചൂടാണ്ട് കേട്ടോ. ഞാൻ ദോശേൻ്റെ മാവുണ്ടായി രാവിലത്തെ, അതുകൊണ്ട് ചൂടുകയാണ്. അതിൽ കുറച്ച് വെജിറ്റബിളൊക്കെ ഇട്ടിരിക്കുന്നത്, ക്യാരറ്റും ഉരുളക്കിഴങ്ങും പിന്നെ കുറച്ച് കറിവേപ്പില, വല്യുള്ളി, ഇതെല്ലാം കൂടി ചെറുങ്ങനെ ചോപ്പറിലിട്ടിങ്ങാൻ പൊടിച്ചെടുത്തതാട്ടോ. ഞാൻ ദോശേൻ്റെ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെതറി കൊടുത്തതാണ്. ആദ്യം ഞാൻ ദിവസം കലക്കി വെച്ചിരുന്നു. അന്ന് പരത്തിയെടുക്കാൻ ലേശം ബുദ്ധിമുട്ടാണ് കേട്ടോ. കലക്കി ഞാൻ മൊത്തം മാവിൽ കുറച്ച് നമ്മൾ ഈ മസാലകളൊക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കിക്കുകയാണെങ്കിൽ നമുക്കത് പരത്തിയെടുക്കാൻ സുഖം ഉണ്ടാവില്ല. ഈ കയ്യിലുമ്മ പറ്റി കളക്കിയാട് അങ്ങനെ ഓൾസായിട്ട് വരികയൊക്കെ ചെയ്യും ദോശക്കല്ലുമ്മന്ന്. പിന്നെ ഞാൻ ദോശേൻ്റെ മാവ് പരത്തിയിട്ട് അതിൻ്റെ മുകളിലിട്ട് ഇങ്ങനെ ഒന്ന് സ്പൂണോട് പ്രസ് ചെയ്ത് കൊടുത്താട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ പൊളിഞ്ഞു പോകുന്നില്ല, ഇമ്മ അടമ്പിക്കെടുക്കും. പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടാണെങ്കിൽ മറിച്ചിട്ടിങ്ങനെ ഒന്ന് മൊരിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മൾ സാധാരണ ദോശയൊക്കെ ഇങ്ങനെ മടക്കുമ്പോൾ അങ്ങനത്തെ വെറൈറ്റി ദോശയൊക്കെ ഉണ്ടാക്കി വെക്കാൻ നല്ലതല്ലേ. അങ്ങനെ ദോശയൊക്കെ ചുട്ടിച്ചിട്ട് വേണം നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനും ശേഷം വേഗം പണി ഇറക്കുകയാണ്. പെരുന്നാളാണല്ലോ, പെരുന്നാളിലേക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിയൊക്കെ വേണ്ടി. ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. ആർക്കും സുഖമില്ലാത്തത് കൊണ്ട് ആർക്കും ഒന്നിനൊരു മൂഡില്ലായിരുന്നു. മുത്തോ വയറ്റിലൊന്നും തല ഒന്നിച്ചേ കൊണ്ട് മക്കളൊപ്പം ഓള് പോയിക്കുന്നതിനെ കൊണ്ട് ഞാൻ പോണ്ടി വന്നില്ല. പെരുന്നാളൊക്കെ കഴിക്കാൻ മക്കളെ നാട് തന്നെയാണ് കേട്ടോ നല്ല. വെറുതെ അല്ല ചില പ്രവാസികളൊക്കെ ഇവിടെ നാട്ടിലേക്ക് പോകല് പെരുന്നാൾ കഴിക്കാൻ. നമ്മളെ നാട്ടിലാകുമ്പോൾ കുടുംബക്കാരൊക്കെ ഒന്ന് വരിക, അയൽവാസികളൊന്ന് വരിക, ഏട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവുകയും വരികയൊക്കെ ചെയ്യുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അല്ലേ, എല്ലാവരെയും ഒന്ന് കാണുകയൊക്കെ ചെയ്യാമല്ലോ. ഇവിടെ വെച്ചാൽ നമ്മളൊന്ന് പുറത്തിറങ്ങിയെങ്കിൽ ആരെങ്കിലും കാണാം, അല്ലേ നമ്മൾ പൊരൻ്റെ ഉള്ളിൽ കൺമതിൻ്റെ ഉള്ളിൽ ഈ പൊരൻ്റെ ഉള്ളിൽ നമ്മളിങ്ങനെ കുത്തിരുന്നോളണം. അന്ന് പണിക്കൊക്കെ പോണേലൊക്കെ പാവത്തുങ്ങൾക്ക് ലീവ് ഉണ്ടെങ്കിൽ കിടന്നുറങ്ങി മരിക്കാനുള്ളൊരു ദിവസം കേട്ടോ. അവർക്കൊന്ന് ആഘോഷം അതാണ്. ഓരോ ആഘോഷം വെച്ചിട്ടാണെങ്കിൽ പെരു പെരുന്നാളെന്ന് പറഞ്ഞാൽ ലീവ് കിട്ടിക്കണമെന്ന് ഉറങ്ങി തീർക്കാമല്ലോ എന്ന് വിചാരിക്കുന്ന പോലേക്കും. നമ്മൾ പിന്നെ അങ്ങനെ ഒന്നുമല്ല, നമ്മൾ പുറത്തിറങ്ങി പോവുകയും ആകുകയൊക്കെ ചെയ്യലുണ്ട്. അങ്ങനത്തെ കുറേ സന്തോഷങ്ങളുണ്ടാവും. പക്ഷേ നാട്ടിലത്തെ സന്തോഷം ഇവിടെ കിട്ടൂല എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ദോശ ചുടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാണ്ടി മക്കളെ. വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞിങ്ങനെ ഈ ദോശ ചുടുമ്പോൾ അതിലൊന്ന് വെതറി കൊടുത്താൽ മതി. നമ്മളെ മക്കളൊന്നും ഇപ്പോൾ വെജിറ്റബിളൊന്നും അങ്ങനെ കഴിക്കൂല, ചില മക്കൾക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനത്തെ കഴിക്കാത്ത മക്കൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്ത് നോക്കാണ്ടി. പിന്നെ മോതിരം കാണിച്ചിട്ടാന്നൊക്കെ പറഞ്ഞ് എന്നോട് മറന്നു കേട്ടോ കാണിച്ചു. ഞാൻ ലാസ്റ്റ് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഇതാക്കുന്ന കേട്ടോ മുത്ത് കൊണ്ടുതന്ന മോതിരം അടിപൊളിയല്ലേ, നല്ല രസമുണ്ട് കേട്ടോ ഈ മോതിരം കാണാൻ. ഇങ്ങനെ ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ കാക്ക ചിപ്സും കൊണ്ട് വന്നേക്ക്, പിന്നെ മക്കളും വന്നേക്ക്. ഞങ്ങൾ ചിപ്സൊക്കെ പൊട്ടിച്ച് ഞാൻ ഒരുമിച്ച് തിന്നാ കേട്ടോ. സിനുവാവയാണ് മെയിൻ, ഓനാണ് ഒരുമിച്ച് എല്ലാവർക്കും കൊടുക്കുന്നത്. കാക്ക കൊടുക്കാൻ വലിയൊരു മടി തോന്നും ഓന്. ഇതെന്ത് ചിപ്സാ മോനെ? ഇതൊക്കെ
താതനോ ഇങ്ങോട്ടോ.
ഞാൻ രണ്ട് കൈനെ കൊണ്ട് അങ്ങനെ എടുക്കും.
സ്റ്റിക്സോ? നാട്ടിലിപ്പോൾ ഒന്നും നിലയ്ക്ക് എല്ലാവരും നോമ്പ് നോറ്റിണ്ടാവൂലേ? ഞങ്ങൾ സുഖമില്ലാത്തത് കൊണ്ട് നോമ്പൊന്നും നോറ്റിയില്ല കേട്ടോ. അതിനെക്കൊണ്ട് ചിപ്സൊക്കെ കഴിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.